പുനലൂർ ചെങ്കോട്ട പാതയിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടുന്നു. പരീക്ഷണ ഓട്ടം നാളെ മുതൽ ആരംഭിക്കും. മീറ്റർ ഗേജ് മാറി ബ്രോഡ് ഗേജായിട്ടും 14 കോച്ചുള്ള വണ്ടികൾ മാത്രം ഓടിക്കുന്ന പുനലൂർ ചെങ്കോട്ട തീവണ്ടിപ്പാതയിൽ കോച്ചുകളുടെ എണ്ണം ഉയർത്താനാകുമോ എന്നറിയാനുള്ള നിർണായക പരീക്ഷണ ഓട്ടമാണ് നാളെ തുടങ്ങുന്നത്. 18 വരെ നടക്കുന്ന പരീക്ഷണ ഓട്ടത്തിന്റെ ഫലമാകും പാതയുടെ ഭാവി നിശ്ചയിക്കുന്നത്. 22 സാധാരണ കോച്ചുകളും റിസർവ് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷന്റെ ടെസ്റ്റ് കോച്ചും ചേർത്താണ് പരീക്ഷണ ഓട്ടം നടത്തുക. വിജയകരമായാൽ 23 കോച്ചുള്ള വണ്ടികൾ ഓടിക്കും. കൊല്ലം ചെങ്കോട്ട പാത തെക്കൻ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള പ്രധാന പാതയായി മാറും. കൊല്ലം ജംഗ്ഷൻ കേരളത്തിലെ പ്രധാന ഹബ്ബാവുകയും ചെയ്യും. 23 കോച്ചുകൾ ഓടിക്കാനാകില്ലെന്ന് കണ്ടെത്തിയാൽ കയറ്റിയിറക്കവും വളവുമുള്ള ഘാട്ട് സെക്ഷൻ പട്ടികയിൽ ഉൾപ്പെട്ട കൊല്ലം ചെങ്കോട്ട പാതയുടെ വികസനം വഴിമുട്ടും. നിലവിലുള്ളതുപോലെ 14 കോച്ചുകൾ മാത്രമേ പാതയിലൂടെ ഓടിക്കൂ. യാത്രക്കാരെ കയറ്റാതെ തത്തുല്യ ഭാരം കണക്കാക്കി കോച്ചുകളിൽ മണൽച്ചാക്കുകൾ നിറച്ചാണ് പരീക്ഷണ ഓട്ടം നടത്തുക. നിരീക്ഷണത്തിനായി signal, telecommunication, operating, electrical, mechanical വിഭാഗം ഉദ്യോഗസ്ഥർ തീവണ്ടിയിൽ ഉണ്ടാകും. പരീക്ഷണ വണ്ടി 11-ന് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കും. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കൊല്ലം ചെന്നൈ എഗ്മോർ, എറണാകുളം വേളാങ്കണ്ണി, ഗുരുവായൂർ മധുര, പാലക്കാട് തിരുനെൽവേലി പാലരുവി തീവണ്ടികൾ 14 കോച്ചുമായാണ് സർവീസ് നടത്തുന്നത്. പരീക്ഷണ ഓട്ടത്തിനു മുന്നോടിയായി പാതയിൽ അറ്റകുറ്റപ്പണികളും മറ്റും നടത്തിയതിനാൽ വിജയകരമാകുമെന്നാണ് പ്രതീക്ഷ. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.